പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി വലിയ മലബാറി ക്രോസ് കടിഞ്ഞൂൽ ആടും അതിന്റെ പത്ത് ദിവസം പ്രായമുള്ള വെള്ളിക്കണ്ണുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ ലൈവ് വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള ആട് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം നിറചനയുള്ള ടോപ്പ് ക്വാളിറ്റി മലബാറി ക്രോസ് കടിഞ്ഞൂൽ വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. അ- അകിട് ഇറങ്ങി തുടങ്ങിയത്. ബോഡി വെയ്റ്റ് നാൽപ്പത്തഞ്ചിന് അൻപത് കെ ജിക്കും ഇടയിൽ ഉണ്ട് body weight, live body weight. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള ടോപ്പ് ക്വാളിറ്റി കടിഞ്ഞൂൽ പുള്ളി നാടൻ പെണ്ണാട് അകിടക്കെല്ലാം ഇറങ്ങി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല നിറചനയുള്ള ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പർപ്പസാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും പാലുമുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാലടി, പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാലടി, പെരുമ്പാവൂരിനടുത്ത്, എറണാകുളം ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ഏകദേശം ഒരു ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാലടി പെരുമ്പാവൂരിനടുത്താണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മുട്ടൻകുട്ടിയാണ്. Body weight, live body weight ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിലുണ്ടാകും. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടൻകുട്ടിയാണ്, ഹൈദരാബാദിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ പിരിച്ച നല്ല പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല സൈസിലുള്ള നല്ലൊരു മലബാറി ആടാണ്. നല്ല പാല് ഉണ്ട്. കാമ്പും അകിടെല്ലാം നല്ല ക്വാ നല്ല ഷേപ്പിലുള്ള ഈക്വൽ ലെങ്ത്തുള്ള കാമ്പുകളൊക്കെയാണ്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു ആട് അതിൻ്റെ മൂന്ന് ദിവസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് ഒരു കാമ്പിൽ പാൽ അല്പം കുറവുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്യിച്ച ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർ വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്. നല്ല ഇടനീട്ടവും നല്ല പാലുള്ള ആടായിരുന്നു. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ചൊനയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല കനമുള്ള കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു രണ്ടാം പ്രസവത്തിലുള്ള ഒരു വലിയ പാലാട്, അതിന് രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നേർച്ച ആവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടന്മാരാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം ചാവക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഈ മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിടും കാമ്പും ഒക്കെയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. നല്ല ഈക്വൽ ലെങ്ത്തുള്ള കാമ്പും നല്ല അകിട് സെറ്റൊക്കെയാണ്. പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കാമ്പും ഈക്വൽ കാമ്പും നല്ല അകിടും ഒക്കെയുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. കുട്ടികളെ പിരിച്ച പാലാടാണ്. നല്ല പാലുള്ള ആടാണ്. ഏകദേശം ഒരു ലിറ്ററിനടുത്ത് പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കന്നി നിറചന ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള കടിഞ്ഞൂൽ ആടാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല.
ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. പ്രായം രണ്ടര മാസം. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു മോഴ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. മുപ്പത് പതിനൊന്ന് ഇരുപത്തിനാല് ഇന്ന് മാത്രം കൊടുക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം വെട്ടിച്ചിറ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു മലബാറി മോഴ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു മലബാറി ആടാണ്. നല്ല ഇടനീട്ടമൊക്കെയുള്ള നല്ല പാലുമുള്ള നല്ല മലബാറി മോഴയാടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഒരു സ്പെഷ്യൽ റേറ്റാണ്, ഇന്ന് മാത്രമുള്ളൊരു റേറ്റാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഒരു മലബാറി മോഴയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് വളർ കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം ബന്ധപ്പെടുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മേനിക്കൊഴുപ്പും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ലൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മേലാറ്റൂർ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ മേലാറ്റൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെയർ ചൈനീസ് ഗൂസ് വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ഗൂസിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.